ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും നിയമം ലംഘിച്ചുകൊണ്ട് ജസൽ. ഇന്ന് രാവിലെ തന്നെ മേക്കപ്പ് എല്ലാം ചെയ്ത് ലിപ്സ്റ്റിക് എല്ലാം ഇട്ടാണ് രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് ജസലിന് 3 വാണിംഗാണ് ബിഗ് ബോസ് വീട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. മേക്കപ്പ് സാധനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരികെ സ്റ്റോർ റൂമിൽ കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ തവണയും ഓരോ സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്. 3 വാണിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ജസൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള എല്ലാ പണികളുമാണ് ജസൽ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഒപ്പിച്ചുകൊണ്ട് നടക്കുന്നത്. സ്വന്തം ഡ്രസ്സ് കീറിയിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, എന്റെ ഡ്രസ്സ് കീറി എനിക്ക് വേറെ ഡ്രസ്സ് വേണമെന്ന്. പക്ഷേ ബിഗ് ബോസ് അതൊന്നും മൈൻഡാക്കുന്നില്ല. ജസലിന് ഡ്രസ്സും കൊടുത്തിട്ടില്ല. ബിഗ് ബോസ് വീട്ടിൽ ജസലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മേക്കപ്പിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് ഞാനെന്നാണ് ജസൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കത് വലിയ പ്രശ്നമുണ്ടാകില്ല, പക്ഷേ എനിക്കെല്ലാം പ്രശ്നമാണെന്ന്. ഇന്നലെ രാത്രി വരെ ഉള്ളിത്തൊണ്ടിട്ട് മുഖം കഴുകിക്കൊണ്ട് നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. ബിഗ് ബോസ് വീട്ടിൽ ജസലിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. ജസൽ കുറച്ച് ഓവറാണ്. ജസലിന്റെ മേക്കപ്പ് എങ്ങനെയുണ്ട്?